Hello friends, welcome back to Smart Study. അപ്പം ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ ഒളിച്ചുകളി എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഒന്നാമത്തെ യൂണിറ്റിലെ ഇതുവരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class three new text books എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേലിസ്റ്റാണ്. അപ്പോൾ അത് ചെക്കൗട്ട് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒളിച്ചുകളി എന്ന് പറയുന്ന ഈ ഒരു കവിത എഴുതിയത് കുമാരനാശാനാണ്. പുഷ്പവാടിയിൽ നിന്നെടുത്തതാണ് ഈ ഒരു ഒളിച്ചുകളി എന്ന് പറയുന്ന കവിത. അപ്പോൾ നമുക്ക് ഈ ഒളിച്ചുകളി എന്ന് പറയുന്ന കവിതയൊന്ന് നോക്കിയാലോ. ഒളിപ്പിക്കാനും ഒളിപ്പിച്ചു വെച്ചത് കണ്ടെത്താനും എല്ലാവർക്കും ഇഷ്ടമാണ്. കവിതയിലും ചില ഒളിപ്പിച്ചു വെക്കലുകളുണ്ട്. അത് കണ്ടെത്താൻ രസകരമാണ്. ആരെക്കുറിച്ചാണ് ഈ കവിത കണ്ടെത്തൂ. അപ്പോൾ ആരെക്കുറിച്ചാണ് ഈ കവിത എന്ന് നമുക്ക് നോക്കാം അല്ലേ. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലീ വെളുത്ത കണ്ണി വെച്ചെഴും വിചിത്രരൂപനാരിവൻ. അപ്പോൾ ഇതൊരു കുഞ്ഞു കവിതയാണ്. അപ്പോൾ ഈ കവിത വായിക്കുമ്പോൾ കൂട്ടുകാർക്ക് കിട്ടാത്ത കുറേ വാക്കുകളുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥവും ആ വാക്കുകളും ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. തളിർക്കുക എന്ന് പറഞ്ഞാൽ പുതിയ ഇലകൾ വരിക എന്നാണ്. ഉലയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റിൽ ആടിക്കളിക്കുക എന്നാണ്. തരു എന്ന് പറഞ്ഞാൽ മരമാണ്. ശാഖ എന്ന് പറഞ്ഞാൽ കൊമ്പ് അല്ലെങ്കിൽ ചില്ല എന്നാണ് അർത്ഥം. രശ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചമാണ്. അർക്കൻ എന്ന് പറയുന്നത് സൂര്യനെയാണ് പറയുന്നത്. ബിംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപമാണ്. വിചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതകരമായ എന്നാണ് അർത്ഥം. രൂപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപമുള്ളവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുമാരനാശാൻ്റെ ഈ ചെറു കവിതയിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ആശയമാണ് നോക്കാൻ പോകുന്നത്. ഈ കവിത കൂട്ടുകാരെല്ലാവരും ഒന്ന് വായിച്ചു നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് കവിതയുടെ ആശയം ഒന്ന് നോക്കാം. തളിരിട്ട ആടി ആടി നിൽക്കുന്ന മരക്കൊമ്പ്, അതിൽ രശ്മി പോലെ നാലു ഭാഗത്തേക്കും നീണ്ട നൂല് കൊളുത്തിയിട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന സൂര്യബിംബം പോലെയുണ്ട്. കാറ്റത്താടുന്ന വെളുത്ത വല വിരിച്ചാണ് ഇരിപ്പ്. കൗതുകം തോന്നുന്ന ആകൃതിയുള്ള ഇവൻ ആരാണ്? ഇതാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. ഇനി നമുക്ക് ഈ കവിതയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. കവിത താളമിട്ട് ചൊല്ലും. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ കവിത പല താളത്തിലുമായിട്ടൊന്ന് ചൊല്ലി നോക്കൂ കേട്ടോ. അടുത്തത്, താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. താഴെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളോട് നിഘണ്ടു നോക്കി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. തളിർത്ത്, ഉലഞ്ഞ്, തരുക്കൾ, ശാഖ, രശ്മി, അർക്കൻ, ബിംബം, വിചിത്രരൂപൻ. അപ്പോൾ ഇത്രയൊക്കെ വാക്കുകളുടെ അർത്ഥമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയാലോ. തളിർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഇലകൾ വന്ന് എന്നാണ് അർത്ഥം. ഉലഞ്ഞ് എന്ന് പറഞ്ഞാൽ കാറ്റിലാടി എന്നാണ്. കരുക്കൻ മരങ്ങളാണ്. ശാഖ എന്ന് പറഞ്ഞാൽ കൊമ്പ്. രശ്മി വെളിച്ചമാണ്. അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. ബിംബം എന്ന് പറഞ്ഞാൽ രൂപം. വിചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതകരമായ എന്നാണ് അർത്ഥം വരുന്നത്.
രൂപൻ എന്ന് പറഞ്ഞാൽ രൂപമുള്ളവൻ. അപ്പോൾ ഇതൊക്കെയാണ് ആ വാക്കുകളുടെ അർത്ഥം. അപ്പോൾ നമ്മൾ ആ വാക്കുകളുടെ എല്ലാം അർത്ഥം കണ്ടുപിടിച്ചല്ലേ. അടുത്തതായിട്ട് കവിതയ്ക്ക് എന്തു പേരിടും? കവിതയിൽ നിന്നു കിട്ടിയ എന്തെല്ലാം സൂചനകളാണ് പേര് കണ്ടെത്താൻ സഹായിച്ചത്? ടീച്ചറോടും കൂട്ടുകാരോടും പറയൂ. അപ്പോൾ നമ്മളോട് ഈ കവിതയ്ക്ക് ഒരു പേര് നൽകാനും കവിതയിൽ നിന്ന് കിട്ടിയ എന്തെല്ലാം സൂചനകളാണ് ആ പേര് കണ്ടെത്താൻ സഹായിച്ചത് എന്നുമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അത് ടീച്ചറോട് കൂട്ടുകാരോടൊക്കെ പറയാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പേരാണ് ഈ ഒരു കവിതയ്ക്ക് ഇടാൻ പറ്റുന്നത്? ആ വല കെട്ടും വമ്പൻ എന്നെല്ലാം ഇടാമല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് വേറെ പേരുകൾ അറിയുമെങ്കിൽ കൂട്ടുകാർക്ക് അത് ഇടാം കേട്ടോ. എന്തുകൊണ്ടാണ് ഈ ഒരു കവിതയ്ക്ക് നമ്മൾ വല കെട്ടും വമ്പൻ എന്നിട്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കവിതയിൽ പറയുന്നുണ്ടല്ലേ, തളിർത്തുലഞ്ഞ ആ ഒരു കൊമ്പിൽ നിന്ന് നൂല് കണക്കെ നാല് നൂല് കണക്കെ ഇടുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ നൂല് പോലെ എന്താണ് ആ ചിലന്തി വലകളൊക്കെ ആണല്ലേ നൂല് പോലെയൊക്കെ പോവാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പേരിടാൻ കാരണം. കവിതയിൽ നമുക്ക് അങ്ങനെ ചില സൂചനകളൊക്കെ തരുന്നത് കൊണ്ടാണ് നമ്മൾ വല കെട്ടും വമ്പൻ എന്ന് പേരിട്ടത്. അപ്പോൾ ഒളിച്ചുകളി എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം ചെറിയൊരു പാഠഭാഗമാണ്. അപ്പോൾ ഈ ഒരു കവിതയും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.